എടാ വെയിസ്, നീ അറിഞ്ഞോ? ഞാനിന്ന് നറൂട്ടോടെ ബണ്ടിലെടുക്കാൻ പോവുക. ഫണ്ടൊക്കെ സെറ്റായി, ഡയമണ്ട് ഞാൻ സെറ്റാക്കി. ഇനി എന്തായാലും നറൂട്ടോടെ ബണ്ടിൽ സ്പിൻ ചെയ്തെടുക്കാനായിട്ട് പോവുക.
എടാ, കഴിഞ്ഞ ദിവസം നീയല്ലേടാ പറഞ്ഞത് ആ ബണ്ടിൽ എനിക്ക് ഇഷ്ടേ പറ്റില്ലെന്ന്? പിന്നെന്തിനാടാ നീ അത് എടുക്കുന്നത്?
എടാ, അപ്പോഴെനിക്ക് കണ്ടപ്പോ തോന്നി ഈ ബണ്ടിൽ കൊള്ളത്തില്ലെന്ന്. പക്ഷേ ഇതാ ഇപ്പൊ എടുത്തു നോക്കിയപ്പോഴോ വേറെ ലെവല്. ഒരു ഏഴായിരം ഡയമണ്ട് എന്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. എന്തായാലും ഏഴായിരം ഡയമണ്ട് ഒന്നും ആവില്ല, അതിന് മുമ്പ് തന്നെ കിട്ടും. എടാ, നീ എടുക്കുന്നില്ലേ?
എടാ, എടുക്കണമെന്ന് ആഗ്രഹം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കയ്യില് ഡയമണ്ട് വേണ്ടേടാ. എന്റെ കയ്യിലാണെങ്കിൽ ഒരു ഡയമണ്ട് പോലും കിടപ്പില്ല, സീറോ ഡയമണ്ടാ. എന്തായാലും ഞാൻ എടുക്കുന്നില്ല, നീ പോയി എടുത്തോ.
എടാ, ഞാനും കൂടെ നറൂട്ടോ ബണ്ടിൽ എടുത്താൽ നമ്മുടെ ടീമിലെ ബാക്കി എല്ലാവർക്കും നറൂട്ടോ ബണ്ടിൽ സെറ്റായി. പക്ഷെ നിനക്ക് മാത്രമില്ല. നീ അതിനിപ്പോ എന്തോ ചെയ്യും?
എടാ, ആ ബണ്ടിലുണ്ടെങ്കിലേ നിങ്ങൾ എന്നെ കളിപ്പിക്കുവാണെങ്കിൽ ഞാൻ കളിക്കുന്നില്ലടാ. എന്റെ ആണെങ്കിൽ ഫണ്ടൊന്നും സെറ്റ് ആയിട്ടില്ല. എന്തായാലും ഞാൻ എന്തായാലും അത് ഇപ്പൊ എടുക്കുന്നില്ല. ഇനി ഏതെങ്കിലും കാലത്ത് റിട്ടേൺ വരുമ്പോ നോക്കാം. എന്തായാലും ഇപ്പൊ പറ്റത്തില്ലടാ.
എടാ, അവന്മാരൊക്കെ കളിക്കാൻ കൂട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ അവന്മാർ ഗെയിമിന്റെ അകത്ത് പോകുമ്പോ അവന്മാർക്ക് വേറൊരു സ്വഭാവമുണ്ട്, അത് നിനക്കറിയാലോ. എടാ, നിനക്കെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ വിഷമിക്കണ്ട, ഞാൻ എടുക്കണോടാ? നീ എന്തായാലും എടുക്കുന്നില്ലല്ലോ, ഞാൻ എടുക്കണോ? നീ എന്തെങ്കിലും പറയടാ.
എടാ, നീ എന്തായാലും പോയി എടുക്ക്. എടാ, നിന്റെ ഡയമണ്ട് നിന്റെ ഫണ്ട്. എടാ, അതില് ഞാൻ എന്ത് പറയാനാ? നീ പോയി എന്തായാലും എടുക്ക്. ശരിയെന്നാ ഞാൻ പോവാടാ.
എടാ, എന്തായാലും ഞാൻ എടുക്കുവാ. പക്ഷേ നീ നാളെ അക്കൗണ്ടിൽ കയറി വെക്കുമ്പോ നിന്റെ അക്കൗണ്ടിൽ സാധനം കിടക്കും, അപ്പോഴോ?
എടാ, നീ എന്തൊക്കെയാടാ വിളിച്ചു പറയുന്നത്? നീ എന്താ എന്റെ അക്കൗണ്ടിൽ കയറി എടുത്തു തരുവോ? അതാണോ നീ പറഞ്ഞു തരുന്നത്?
എടാ, ഞാൻ ഡയമണ്ട് ഒക്കെ എന്റെ അക്കൗണ്ടിൽ സെറ്റാന്ന് പറഞ്ഞാൽ ചുമ്മാടാ. എന്റെ കയ്യിൽ ഫണ്ടുണ്ട്, നമുക്ക് രണ്ടുപേർക്കും എടുക്കാം, നീ വിഷമിക്കണ്ട.
എടാ, അപ്പൊ നീ പറഞ്ഞതോ നിന്റെ അക്കൗണ്ടിൽ ഏഴായിരം ഡയമണ്ട് ഒക്കെ ഉണ്ടെന്ന്? അത് നീ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞാണോ?
എടാ, അതൊന്നും നീ അറിയണ്ട. എന്തായാലും നിന്റെ അക്കൗണ്ടിൽ സാധനം കിട്ടും. നമ്മൾ രണ്ടുപേരല്ല നാല് പേരായിട്ടാ നാളെ നറൂട്ടോ ബണ്ടിലിട്ട് ഫുൾ മാപ്പ് കളിക്കുന്നത്, നീ കണ്ടോ?
എടാ, എന്തായാലും നീ എനിക്ക് എടുത്തു തരാന്നൊക്കെ പറഞ്ഞല്ലേ, പക്ഷേ എനിക്കത് വേണ്ടടാ. എന്റെ അക്കൗണ്ടിലാണെങ്കിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഒക്കെ ഉണ്ട്. എനിക്കെന്തായാലും ഈ കളക്ഷൻ തന്നെ ധാരാളമാടാ. നീ എന്തായാലും അക്കൗണ്ട് ഇല്ലാത്ത ഏതെങ്കിലും പയ്യന്മാർക്ക് എനിക്ക് നീ തരാന്ന് പറഞ്ഞ ഡയമണ്ട് സെറ്റായി കൊടുക്ക്, അവന്മാര് ഹാപ്പി ആവട്ടെ.
ഓക്കേടാ, എങ്കിലും ഞാൻ അങ്ങനെ സെറ്റാക്കാം. എന്തായാലും നമുക്ക് വേറെ വല്ല വഴിയുണ്ടെങ്കിൽ നമുക്കും കൂടെ ബണ്ടിലെടുക്കാൻ നോക്കാം കേട്ടോ.
ആടാ, അത് നമുക്ക് പിന്നീട് എപ്പോഴേലും സെറ്റ് ആക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് അടിക്കുക, പിന്നെ ലൈക്ക് കൂടെ അടിക്കുക ഗൈസ്. ഓക്കെ.